ഡീക്കൻ ജോമിറ്റിന്റെ ജീവിതത്തിൽ ഏറ്റവും അവിസ്മരണീയവും അനുഗ്രഹപ്രദവുമായ ദിവസത്തിന് നാം ഏവരും സാക്ഷ്യം വഹിക്കുന്നു. മാമോദീസ എന്ന കൂദാശയ്ക്ക് മാതാപിതാക്കൾ കരങ്ങളിൽ കൊണ്ടുവന്ന ഈ കുഞ്ഞ് ഇന്ന് കുമ്പസാരവും കുർബാനയും സ്ഥൈര്യലേപനവും ഒക്കെ കഴിഞ്ഞ് കൂദാശകൾ കൂദാശയായ പൗരോഹിത്യം സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങി വന്നിരിക്കുന്നു. ഡീക്കനെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. മാതാപിതാക്കന്മാർക്കും സഹോദരനും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നമുക്കറിയാം, വിവാഹമെന്ന കൂദാശയിലൂടെ ഒരാൾ ഒരു കുടുംബത്തിന് കാവൽക്കാരനാകുന്നു. എന്നാൽ പൗരോഹിത്യത്തിലൂടെ അനേകം കുടുംബങ്ങളുടെ കാവൽക്കാരനാകുന്നു. ചെറിയ സെമിനാരിയിലൂടെ പഠനത്തിലും അതിനുശേഷം ആലുവ പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്നും 7 വർഷം ഫിലോസഫിയും തിയോളജിയും റീജൻസിയും ഒക്കെ കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കത്തീഡ്രൽ ഇടവകയിൽ ഡീക്കൻ ശുശ്രൂഷയും കഴിഞ്ഞ് ശരിയായി ഒരുങ്ങി ഈ ദിനത്തിൽ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട മകന് ഈ ദിനത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും അതോടൊപ്പം തന്നെ ഈ ജീവിതത്തിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഹൃദയപൂർവ്വം നേരുന്നു. എന്തിനാണ് എന്നെ വിളിച്ചത്? എന്തുകൊണ്ടാണ് എന്നെ വിളിച്ചത്? രണ്ട് ചോദ്യങ്ങളാണ്. എന്തുകൊണ്ട് എന്നെ വിളിച്ചു? എന്തിനെന്നെ വിളിച്ചു? ഇതിന് രണ്ടിനും നല്ല ഉത്തരം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 13 മുതൽ 15 വരെ വാക്യങ്ങൾ പറയുന്നുണ്ട്. ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് പറയുക, അവൻ ഇഷ്ടപ്പെട്ടവരെ വിളിച്ചു. ഈശോ അങ്ങോട്ട് സ്നേഹിച്ചു പോയി. ഈ വൈദികരെയൊക്കെ വിളിച്ചിരിക്കുന്നത് ഈശോയോ അങ്ങോട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. അപ്പം ചോദ്യത്തിന് ഇത്ര ഉള്ളൂ ഉത്തരം. എന്തുകൊണ്ട് വിളിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈശോ ഒരുപാട് സ്നേഹിച്ചു. തനിക്ക് ഇഷ്ടമുള്ളവരെ വിളിച്ച് പേര് ചൊല്ലി വിളിച്ച് അവർ ദൗത്യം ഏൽപ്പിക്കുക. ഇനി എന്തിനാണ് വിളിക്കുന്നത്, എന്തിനാണ് വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതിന് അവിടുത്തോട് കൂടെ ആയിരിക്കുവാനും പ്രസംഗിക്കുവാൻ അയക്കുന്നതിനും പിശാചുകളെ ബഹിഷ്കരിക്കുവാൻ അധികാരം നൽകുന്നതിനും. ഒന്നാമത്തേത് അവിടുത്തോട് കൂടെ ആയിരിക്കുക. എങ്ങനെയാണ് അവിടുത്തോട് കൂടെ ആയിരിക്കുന്നത്? അതിനുള്ള മാതൃക ആരാണ്? അത് ഈശോ തന്നെയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മുഴുവൻ എടുത്ത് വായിച്ചാൽ ഈശോയെ നമ്മൾ കാണുന്നത് എ മാൻ ഓഫ് പ്രെയർ, പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ. രാവിലെ പ്രാർത്ഥിക്കുന്നു, രാത്രി പ്രാർത്ഥിക്കുന്നു, ജീവിതത്തിലുടനീളം പ്രാർത്ഥിക്കുന്നു, സങ്കടം വരുമ്പോൾ പ്രാർത്ഥിക്കുന്നു, സന്തോഷം വരുമ്പോൾ പ്രാർത്ഥിക്കുന്നു. അതിനേക്കാൾ ഉപരിയായി വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിന് തൊട്ടു മുൻപ് പ്രാർത്ഥിക്കുന്ന ഈശോ.
അതുകൊണ്ടാണ് ശിഷ്യന്മാരിങ്ങനെ കൂടെ നിന്നിട്ട് പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ച സമയത്ത് ഗെത്സെമനയിലായിരിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നോടുകൂടെ അല്പനേരമെങ്കിലും ഉണർന്നിരിക്കാനായിട്ട് സാധിക്കുന്നില്ലേ? അവിടുത്തോട് കൂടെ ആയിരിക്കുക ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടുത്തോട് കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പ്രസംഗിക്കുവാൻ അയക്കപ്പെടുന്നതിന്.